ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മധുശ്രീ ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ കാർത്തികയെ കണ്ടെത്തുന്നതിനായി പിന്നാലെ ഓടിയെത്തുമ്പോൾ കാർത്തിക രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നത് കണ്ട് അതിലൊരാൾ കാർത്തികയെ ഷൂട്ട് ചെയ്തു. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ കാർത്തിക ഭയന്നു വിറച്ച് വേഗം തന്റെ കൈക്കിട്ട് ഷൂട്ട് ചെയ്ത് കണ്ട് ഞെട്ടലോടെ കൈയിലേക്ക് നോക്കുന്ന നിമിഷം അവിടെ കണ്ട ഒരു ഇഷ്ടികയിൽ കാൽ തട്ടി നേരെ കിണറ്റിലേക്ക് വീണു. അവരെല്ലാവരും ഭയത്തോടെ ഓടി വന്ന് കാർത്തികയെ അതിൽ കണ്ടെത്താൻ കഴിയുമോ എന്ന് നോക്കുമ്പോഴാണ് അവിടേക്ക് ശാലിനിയും അനുപല്ലവിയും എത്തുന്നത്. അവർ രണ്ടുപേരും കൂടി കാർത്തികയെ അന്വേഷിച്ച് അവിടേക്ക് എത്തിയത് കണ്ട് ഗുണ്ടകളെല്ലാം നാലുപാടും ചിതറിയോടി. പിന്നീട് കാർത്തിക എവിടെയാണെന്നറിയാതെ ശാലിനിയും അനുപല്ലവിയും ആകെ ടെൻഷനിലായി. ഇവിടെ എവിടെയോ കാർത്തികയുണ്ട് എന്നും അവർ കാർത്തികയെ ഷൂട്ട് ചെയ്തതാണെന്നും അതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് അവശതയുണ്ടാകുമെന്നും എത്രയും പെട്ടെന്ന് കാർത്തികയെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രമേ അവളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞ് ശാലിനി കാർത്തികയെ കണ്ടെത്തുന്നതിന് എന്താ ഇനി പോംവഴിയെന്ന് അനുപല്ലവിയോട് ചോദിച്ചു. നമുക്ക് ഇവിടെ എല്ലായിടത്തും അന്വേഷിക്കാം മേഡം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ആ കെട്ടിടത്തിലെല്ലാം കയറി നോക്കി. പക്ഷേ അവിടെ എങ്ങും തന്നെ കാർത്തികയെ കണ്ടെത്താൻ കഴിയാതെ അവർ നിരാശരായി. രാമേട്ടനും അപ്പോഴേക്കും മറ്റൊരു ദിശയിൽ അന്വേഷണം തുടർന്ന് അതിനോടകം പോയി കഴിഞ്ഞു. ഈ സമയത്ത് ശാലിനിയും അനുപല്ലവിയും ആ കെട്ടിടം മുഴുവൻ പരിശോധിച്ചിട്ട് നിരാശരായി പുറത്തേക്ക് വരുമ്പോൾ അല്പനേരത്തേക്ക് ശാലിനി ഒന്ന് ചിന്തിച്ചു, ആ ഗുണ്ടകൾ എല്ലാവരും അവസാനം എവിടെയാണ് നിന്നിരുന്നത് എന്ന്. അപ്പോഴാണ് എല്ലാവരും ആ കിണറിന് ചുറ്റും തടിച്ചുകൂടി കിണറ്റിലേക്ക് നോക്കി നിന്നിരുന്ന കാഴ്ച ശാലിനി ഓർത്തെടുത്തത്. എന്തോ കിണറ്റിനുള്ളിൽ കാർത്തിക ഉണ്ടായേക്കാമെന്നും കിണറ്റിൽ കാർത്തിക വീണിട്ടായിരിക്കുമോ ചിലപ്പോൾ അവർ അവിടേക്ക് നോക്കിയത് എന്നും സംശയപ്പെട്ട് ശാലിനി അനുപല്ലവിയും കൂട്ടി വേഗം ആ കിണറിനരികിലേക്ക് എത്തി. അവർ അതിനു ചുറ്റിനായി വന്നു നിന്ന് കാർത്തിക അതിനുള്ളിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ കിണറ്റിലേക്ക് നോക്കുമ്പോൾ കാർത്തിക രക്ഷപ്പെടാനായി കൈകൾ ഉയർത്തി അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കാർത്തിക വെള്ളത്തിൽ കിടന്ന് കൈയിട്ടടിക്കുന്ന കാഴ്ച കണ്ടു. അതോടെ ശാലിനി അനുപല്ലവിയോട് പറഞ്ഞു, എത്രയും വേഗം നമുക്ക് കാർത്തികയെ രക്ഷിക്കണം, അതിനുള്ള പോംവഴി എന്തെങ്കിലും ചെയ്തു തീരുമെന്ന് കാർത്തികയെ രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞ് അനുപല്ലവിയും ശാലിനിയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി. പിന്നീട് കാണുന്നത് വിഷ്ണുവിനെ രക്ഷപ്പെടുത്തുന്നതിന് എന്താണൊരു പോംവഴി എന്ന ആശങ്കയായിരുന്നു സത്യഭാമയുടെ മനസ്സിലാകെ. രാത്രിയിൽ മുഴുവൻ അത് ആലോചിച്ച് ടെൻഷൻ അടിച്ചങ്ങനെ ഇരിക്കുമ്പോൾ സത്യഭാമയുടെ അരികിലേക്ക് എത്തി രാഘവൻ നായർ ചോദിച്ചു, ഇനി നമ്മുടെ മകന് നാളെ ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ കഴിയുമോ? അർജുൻ എന്താ പറഞ്ഞത് എന്നെല്ലാം ചോദിക്കുമ്പോൾ സത്യഭാമ തനിക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ലെന്നും മാത്രമല്ല ആ ശാലിനിയും അവളുടെ അമ്മയും കാരണം ഒരു വട്ടം എൻ്റെ മോന്റെ ജീവൻ എടുക്കാനുള്ള ശ്രമം നടത്തിയതല്ലേ അവൾ, അതുകൊണ്ട് ഇനിയിപ്പോ അവൾ എൻ്റെ മകനെ രക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എല്ലാവരുടെയും മുന്നിൽ അവൾ കാണിക്കുന്നുവെന്നും അവനോടുള്ള സ്നേഹമാണെന്നും എനിക്ക് തോന്നുന്നില്ല എന്നെല്ലാം സത്യഭാമ അപ്പോഴും ശാലിനിയെ കുറ്റപ്പെടുത്തുന്നു. എല്ലാം കേൾക്കുന്ന രാഘവൻ നായർ സത്യഭാമയുടെ ഈ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ വേറെ വഴികളൊന്നുമില്ല എന്നും വെറുതെ സത്യഭാമയോട് എതിർത്തിട്ട് കാര്യമില്ലെന്നും വെറുതെ പറഞ്ഞിട്ട് അതൊന്നും വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്ത സത്യഭാമയോട് വെറുതെ വായിട്ടടിക്കണ്ട എന്നും രാഘവൻ നായർ തീരുമാനിച്ചു. അപ്പോഴും ശ്യാമയും രോഹിത്തും അവിടേക്ക് എത്തിയതും രോഹിത്തിനെ നോക്കി സത്യഭാമ ചോദിച്ചു, രോഹിത്തെ, നാളത്തെ ദിവസം എൻ്റെ മോനെ ജയിലിലേക്ക് പോകുന്നതിൽ നിന്ന് അർജുനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമോ? നാളെ എൻ്റെ മോൻ രക്ഷപ്പെട്ട് നമുക്കൊപ്പം വരുമോ എന്ന് സംശയത്തോടെ ചോദിക്കുമ്പോൾ രോഹിത് പറഞ്ഞു, സത്യമേ, ശാലിനി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് വിഷ്ണുവിനെ ഒരു കാരണവശാലും ജയിലിലേക്ക് പറഞ്ഞയക്കാൻ ശാലിനി തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ശാലിനി ഏത് വിധേനയും വിഷ്ണുവിനെ രക്ഷിക്കും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ സത്യഭാമ പറഞ്ഞു, ഒരു ശാലിനി, ആ ശാലിനി കാരണമാണല്ലോ എൻ്റെ മോൻ മരണത്തോട് മല്ലടിച്ച് ഐസിയുവിൽ കിടക്കേണ്ടി വന്നത്. എനിക്ക് അവളെ വിശ്വാസമില്ല. നിങ്ങളെല്ലാവരും അവളെ ഇങ്ങനെ എപ്പോഴും പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കും. അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും അവളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും എനിക്കല്ലേ അറിയൂ. എൻ്റെ മോന്റെ ജീവൻ എടുക്കണം, അത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കാനും അവൾക്ക് യാതൊരു മടിയും കാണില്ല എന്നെല്ലാം സത്യഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തുന്നു. അതെല്ലാം കേട്ടുനിന്ന ശ്യാമ ആകെ വിഷമത്തോടെ രോഹിത്തിനെ നോക്കുമ്പോൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് രാഘവൻ നായരും രോഹിത്തും ശ്യാമയെ നോക്കി കണ്ണടച്ചു. പിറ്റേന്ന് രാവിലെ വരാൻ പോകുന്ന കോടതിയിലെ തീർപ്പിനെ കുറിച്ച് ആകെ ടെൻഷനോടെ ആലോചിച്ചിരിക്കുകയാണ് കുടുംബശ്രീ ഹോട്ടലിന് മുന്നിൽ ശാലിനി. എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികയെ ജീവനോടെ ഉണ്ട് എന്നുള്ള സത്യാവസ്ഥ കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ വിഷ്ണുവിനെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ള സത്യം അറിയാവുന്നതുകൊണ്ട് എത്രയും വേഗം തന്നെ കാർത്തികയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. അതോടൊപ്പം മധുശ്രീയും ചന്ദ്രബോസും കൂടി നടത്തിയ ഈ ഡ്രാമയിൽ യഥാർത്ഥത്തിൽ അവരുടെ കള്ളത്തരമാണ്, അവർ കാട്ടിയ നാടകമായിരുന്നു ഇതിന്റെ പിന്നിലെല്ലാമെന്നും അവർ നടത്തിയ വലിയൊരു കൊടും ചതിയായിരുന്നു ഈ കേസ് പോലും എന്നുള്ള സത്യം കോടതിയെ ബോധ്യപ്പെടുത്തിയേ തീരൂ എന്ന് ശാലിനി ഓർത്തു. നാളെ എൻ്റെ വിഷ്ണുവേട്ടനെ എനിക്ക് രക്ഷിക്കാൻ കഴിയുമോ എന്ന ആശങ്കയോടെയും പ്രാർത്ഥനയോടെയും ശാലിനി അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ശാരദാമ്മ ശാലിനിക്കരികിലേക്ക് എത്തി. മോളെ, എന്താ നാളെ ഇനി എന്താ മോളെ സംഭവിക്കാൻ പോകുന്നത്? വിഷ്ണു മോനെ നാളെ പുറത്തിറങ്ങാൻ കഴിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, അമ്മേ, നാളത്തെ കാര്യം ഇപ്പോൾ ഒരു തീർച്ചയായും പറയാൻ കഴിയില്ല. എന്തായാലും നോക്കാം. നാളെ വിഷ്ണുവേട്ടന് ജീവൻ ജയിലിലേക്ക് പോകേണ്ടി വരില്ല, അക്കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ വിഷ്ണുവേട്ടനെ ജയിലിലേക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുന്നു. പിന്നീട് പപ്പി എല്ലാവരുടെയും സംസാരമെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ അപ്പുറത്ത് മാറി ശ്യാമയുടെ ഫോൺ എടുത്ത് സത്യമോളെ വിളിക്കുന്നു. സത്യമോള് കോൾ അറ്റൻഡ് ചെയ്തതും പപ്പി ആകെ സങ്കടത്തോടെ പറഞ്ഞു, വിഷ്ണു അച്ഛന് നാളെ ജയിലിൽ നിന്ന് പുറത്തു വരാൻ കഴിയുമോ അറിയില്ല. ഇനിയിപ്പോ ആകെയുള്ള ഒരേ ഒരു പോംവഴി പ്രാർത്ഥന മാത്രമാണ് സത്യയെ എന്ന് പപ്പിമോള് സങ്കടത്തോടെ സത്യയോട് അറിയിച്ചു. നമുക്ക് രണ്ടുപേർക്കും പ്രാർത്ഥിക്കാം, ഈശ്വരനോട് പറയാം, നമ്മുടെ വിഷ്ണു അച്ഛന് ഒരാപത്തും വരുത്താതെ നമുക്ക് തിരികെ തരണേ എന്ന് പപ്പിമോള് സത്യയോട് പറഞ്ഞതും സത്യ പറഞ്ഞു, ഞാനും പ്രാർത്ഥിക്കാം, നമുക്ക് രണ്ടുപേർക്കും ഇപ്പൊ തന്നെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഫോൺ വെച്ചതിന് ശേഷം ഇരുവരും പൂജാമുറിയിലേക്ക് പോകുന്നു. സത്യ പൂജാമുറിയിലെത്തി ഭഗവാനോട്, എൻ്റെ ബിഗ് ഫ്രണ്ടിന് ആപത്തൊന്നും വരുത്തരുതേ, എത്രയും പെട്ടെന്ന് തന്നെ ബിഗ് ഫ്രണ്ട് പുറത്തിറങ്ങണേ എന്ന് സങ്കടത്തോടെ പറയുമ്പോൾ പപ്പിമോള് പൂജാമുറിയിലെത്തി സങ്കടപ്പെട്ടുകൊണ്ട് എൻ്റെ വിഷ്ണു അച്ഛൻ ആപത്തൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും സങ്കടത്തോടെ അവരുടെ വിഷ്ണു അച്ഛനും ബിഗ് ഫ്രണ്ടിനുമായി പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം അച്ഛനു വേണ്ടിയാണ് അവർ ഈ പ്രാർത്ഥനയുമായി മുന്നോട്ട് പോകുന്നതെന്നറിയാതെ കുട്ടികൾ വിഷ്ണുവിന് വേണ്ടി മനമൊരുക്കി പ്രാർത്ഥിക്കുന്നു. പിറ്റേന്ന് രാവിലെ കോടതി വളപ്പിൽ സത്യഭാമയും രോഹിത്തും നേരത്തെ തന്നെ എത്തി. രോഹിത്തിനോട് സത്യഭാമ സങ്കടത്തോടെ ചോദിച്ചു, രോഹിത്തെ, എൻ്റെ മോനെ ഇവിടെ നിന്ന് എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? എൻ്റെ മോനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയുമോ രോഹിത്തെ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ സമാധാനത്തോടെ ഇരിക്കെ, നമുക്ക് വിഷ്ണുവേട്ടൻ അർജുനേട്ടൻ വരട്ടെ, നമുക്ക് ചോദിക്കാം. അർജുനേട്ടൻ എന്തെങ്കിലും പോംവഴി കാണാതെ വരില്ല, തീർച്ചയാണ് ഇന്ന് അർജുനേട്ടൻ ജയിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും വഴി കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സമാധാനത്തോടെ അർജുന്റെ വരവും കാത്ത് നിന്നു. അപ്പോഴാണ് സെല്ലിൽ നിന്ന് വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കുമ്പോൾ ചന്ദ്രബോസ് വളരെ അഹങ്കാരത്തോടെ വിഷ്ണുവിന് മുന്നിലേക്ക് വന്നെന്ന് പറഞ്ഞു, എടാ, കഴിഞ്ഞ തവണ നിന്റെ അളിയൻ നിന്നെ അങ്ങ് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞ് നിന്റെ ഭാര്യയായ ആ കളക്ടറമ്മയും നിന്റെ അളിയനായ അർജുനും കൂടി വലിയ വീരവാദമൊക്കെ മുഴക്കിയിരുന്നല്ലോ. 15 ദിവസത്തെ അവധി ഇന്നത് തീരുകയാണ്. എന്നാൽ ഈ 15 ദിവസം കഴിയുമ്പോൾ ഇനി നിനക്ക് കിട്ടാൻ പോകുന്നതേ, കോടതി വിധിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയാം. നീ ഇനി ഈ വിധി കേൾക്കാൻ കോടതിയിലേക്ക് പോകേണ്ട കാര്യമൊന്നും തന്നെയില്ല. നിന്നെ റിമാൻഡിലാക്കും, അത് തീർച്ച. 14 ദിവസത്തെ റിമാൻഡ്. ആ റിമാൻഡ് കഴിയുമ്പോൾ നീ ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ തന്നെ ഏറ്റെടുക്കും സ്വയം. അതാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ നിനക്ക് സെൻട്രൽ ജയിലിൽ കിടക്കാം. അവിടെ കിടന്ന് നിന്റെ ദേഷ്യവും അമർഷവുമൊക്കെ അവിടുത്തെ ആളുകളോടും ആ സെല്ലിനുള്ളിൽ തന്നെ നിനക്ക് തീർത്ത് കളയാം. എന്നെ പുറത്തിറങ്ങിയ നീ എന്തൊക്കെയോ ചെയ്തു കളയുമെന്നൊക്കെയാണല്ലോ ഭീഷണി മുഴക്കിയിരുന്നത്. എന്നാൽ അതൊക്കെ നിന്റെ ആ നേരത്തെ നിന്റെ മനസ്സിന്റെ ഒരു ആഗ്രഹമായിരുന്നെന്നും നിന്റെ മനസ്സിന്റെ ചാബല്യം കൊണ്ട് നീ പറഞ്ഞു പോയതാ, അപ്പോഴത്തെ ആ ഒരു ചാബല്യത്തിൽ നീ പറഞ്ഞതാണെന്നുമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അതിന്റെ പേരിൽ നിന്നെ എൻ്റെ കസ്റ്റഡിയിൽ കിട്ടിയാലൊന്നും ഞാൻ നിന്നെ ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല. ഇനി കിട്ടാൻ പോകുന്ന ശിക്ഷയേക്കാൾ വലുതൊന്നും നിനക്കിനി കിട്ടേണ്ടതില്ലല്ലോ. ഇനി പിന്നെ ഉള്ളത് സെൻട്രൽ ജയിലിൽ വെച്ച് നിനക്കെന്തെങ്കിലും ആപത്തുണ്ടാവുക എന്ന് മാത്രമാണ്. അവിടെ എത്രയോ കുറ്റവാളികളുണ്ട്, നിന്നെക്കാളും വലിയ കൊടും ക്രൂരതകൾ ചെയ്തവർ. അതുകൊണ്ട് തന്നെ അവന്മാരുടെ കൂടെ കൂട്ടുകൂടി നിനക്കങ്ങ് ജീവിക്കാം. അല്ലെങ്കിൽ അവന്മാരുടെ ആരുടെയും കൈകൊണ്ട് നിനക്ക് ഈ ലോകത്തൊന്ന് വിടയും പറയാം. എന്താ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോൾ വിഷ്ണു കലിയോടെ ചന്ദ്രബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, ബോസേ, എന്നും സത്യത്തിന് എന്നും തോൽവി ഉണ്ടാകുമെന്ന് കരുതണ്ട. എത്രയൊക്കെ കള്ളക്കഥകൾ നിങ്ങൾ കെട്ടിച്ചമച്ചാലും എന്തൊക്കെ തെളിവുകൾ നിരത്തിയാലും ശരി, ഒരിക്കൽ സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ചന്ദ്രബോസിനെയും വെല്ലുവിളിച്ച് ജീപ്പിലേക്ക് കയറുന്നു. നമുക്ക് കാണാമടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് വിഷ്ണുവിനെ ജീപ്പിൽ കയറ്റടാ എന്ന് കോൺസ്റ്റബിളിനോട് അറിയിച്ചു. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് നേരെ കോടതിയിലേക്ക് എത്തി. വിഷ്ണുവിന്റെ വരവും പ്രതീക്ഷിച്ച് വാതിൽക്കൽ കാത്തു നിൽക്കുന്ന സത്യാമ്മ വിഷ്ണു ജീപ്പിൽ നിന്ന് ഇറങ്ങിയത് കണ്ട് അരികിലേക്ക് ഓടിയെത്തി. മോനെ എന്ന് വിളിച്ച് വിഷ്ണുവിന്റെ അരികിലേക്ക് സത്യാമ്മ ചെന്നപ്പോൾ വിഷ്ണു ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അപ്പോഴും വളരെ ദയനീയമായുള്ള സത്യാമ്മയുടെ വിളിയും നോട്ടവും കണ്ടപ്പോൾ ശാലിനി വിഷ്ണുവിനോട് ആവശ്യപ്പെട്ട കാര്യം വിഷ്ണു ഓർമ്മിച്ചു. ഇനിയെങ്കിലും സത്യാമ്മ വിഷ്ണുവിന്റെ അരികിലേക്ക് വരുമ്പോൾ പഴയതുപോലെ അത്രയും ക്രൂരമായിട്ട് വിഷ്ണുവേട്ടൻ പെരുമാറരുതെന്നും സത്യാമ്മയുടെ മനസ്സ് ഇനിയും വേദനിപ്പിക്കരുതെന്നും അത് സത്യാമ്മയെക്കാളേറെ വേദനിക്കുന്നത് എനിക്കാണ് എന്നും ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞത് ഓർത്തു. അതുകൊണ്ട് തന്നെ തൽക്കാലം അമ്മയോട് പലപ്പോഴും പറയാറുള്ളത് പോലെ പരുഷമായിട്ടുള്ള വാക്കുകൾ തൽക്കാലം പറയണ്ട എന്ന് വിഷ്ണു തീരുമാനിച്ചു. സത്യാമ്മയെ ഒന്ന് നോക്കുക മാത്രം ചെയ്ത് ഒന്നും മിണ്ടാതെ വിഷ്ണു കോടതിക്കുള്ളിലേക്ക് കയറിപ്പോയി. പിന്നീട് അർജുൻ അവിടേക്ക് എത്തിയതും സത്യാമ്മ അർജുന്റെ അരികിലേക്ക് ഓടിയെത്തി. അർജുൻ, എന്താ എൻ്റെ മോനെ ഇന്ന് എനിക്ക് രക്ഷിച്ചുകൊണ്ട് പോകാൻ കഴിയുമോ എന്ന ആകാംക്ഷയോടെയുള്ള ആ സത്യഭാമയുടെ ചോദ്യം കേട്ട് അർജുൻ പറഞ്ഞു, സത്യാമ്മേ, ശാലിനി മുൻപ് പ്ലാൻ ചെയ്തതുപോലെയാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ വിഷ്ണുവിനെ എനിക്ക് രക്ഷിക്കാൻ കഴിയും. അതല്ല എങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയില്ല. അതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നെങ്കിൽ മാത്രം വിഷ്ണുവിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞാൻ ഇവിടുന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞ് അർജുൻ അകത്തേക്ക് പോയി. സത്യാമ്മ ആകെ നിരാശയോടെ നോക്കി നിന്നു. പിന്നീട് കോടതി കൂടിയതും അമീർ അബ്ദുള്ളയും അർജുനും തമ്മിൽ വാദപ്രതിവാദങ്ങൾ തുടർന്നു. 15 ദിവസത്തിനകം യഥാർത്ഥ സത്യം തെളിയിക്കുമെന്നും ഇവിടെ തെളിവുകൾ ഹാജരാക്കുമെന്നും കാർത്തിക മരണപ്പെട്ടിട്ടില്ല എന്നതിന്റെ തെളിവ് ഇവിടെ പ്രതിഭാഗം വക്കീൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് അത് ഹാജരാക്കാൻ സാധിച്ചോ? എവിടെ തെളിവുകൾ എവിടെ എന്ന് അമീർ അർജുനെ വെല്ലുവിളിക്കും വിധം അന്വേഷിച്ചു. ഒന്നും മിണ്ടാനാകാതെ അർജുൻ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഇത്തവണ അർജുൻ തോൽവി സമ്മതിച്ചാൽ മതി, അത് മാത്രമേ തനിക്ക് പറഞ്ഞിട്ടുള്ളൂ എന്ന് അമീർ പരിഹസിച്ചുകൊണ്ട് അർജുനെ നോക്കുന്ന സമയത്ത് ആകെ നിരാശയോടെ അർജുൻ ഇത്രയും നേരമായിട്ടും ശാലിനി ഇവിടേക്ക് എത്തിയില്ലല്ലോ എന്ന ആശങ്കയോടെ അർജുൻ നിന്നു. ഒടുവിൽ ജഡ്ജി വിധി പ്രഖ്യാപിക്കാനായി ഒരുങ്ങുകയും ഇനി തനിക്കെന്തെങ്കിലും പറയുവാനുണ്ടോ എന്ന് വിഷ്ണുവിനോട് ജഡ്ജി അന്വേഷിക്കുമ്പോഴേക്കും വിധി പറയാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇതിന് ഇനി വേറെ തെളിവുകൾ എന്തെങ്കിലും പ്രതിഭാഗത്തിന് ഹാജരാക്കാനുണ്ടോ എന്ന് ജഡ്ജി ഒരിക്കൽ കൂടി അന്വേഷിച്ചതും പെട്ടെന്ന് വാതിക്കലേക്ക് ഓടിയെത്തി ശാലിനി. തെളിവുണ്ട് എന്ന് പറഞ്ഞ് ശാലിനി മുന്നിലേക്ക് വന്നതും ശാലിനിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ എല്ലാവരും നോക്കി. വാതിക്കലെത്തി നിൽക്കുന്ന ശാലിനിയെ കണ്ട് അതിശയത്തോടെ മധുശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു, തെളിവുണ്ട്. കാർത്തിക അവൾ എന്നേ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എന്ന് ആലോചിച്ച് മധുശ്രീ അങ്ങനെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആ ഗുണ്ടകൾ തന്റെ അരികിൽ വന്ന് പറഞ്ഞ കാര്യം അപ്പോ കാർത്തിക ഓർമ്മിച്ചു. ചന്ദ്രബോസും മധുശ്രീയും കൂടി കാർത്തികയെ ഒളിപ്പിച്ചിരുന്ന താവളത്തിലിരുന്ന് വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഗുണ്ടകൾ തിരികെ എത്തിയതും അവരോട് മധുശ്രീ ചോദിച്ചു, എന്തെങ്കിലും സന്തോഷിക്കുവാനുള്ള എന്തെങ്കിലും വാർത്തയുണ്ടോ നിങ്ങൾക്ക് തരാനായിട്ട് എന്ന് ചോദിച്ചപ്പോൾ അതിലൊരാൾ പറഞ്ഞു, കാർത്തികയെ ഷൂട്ട് ചെയ്ത ആ ഗുണ്ട പറഞ്ഞു, കാർത്തിക മരണപ്പെട്ടു, അവളുടെ ജഡം ഒരു കിണറ്റിലാണ് കിടക്കുന്നത് എന്ന്. അത് കേട്ടതോടെ മധുശ്രീക്കും ചന്ദ്രബോസിനും സന്തോഷമായി. ചന്ദ്രബോസ് പറഞ്ഞു, എന്തായാലും അത് കലക്കി കൊള്ളാം. അങ്ങനെ പറഞ്ഞ് ചന്ദ്രബോസും മധുശ്രീയും ആ ഒരു വാർത്ത കേട്ടതിന്റെ സന്തോഷത്തിൽ അവർ ആഘോഷിച്ചു. അക്കാര്യം ഓർത്തുകൊണ്ട് മധുശ്രീ പുഞ്ചിരിയോടെ ഇരുന്നു. കാർത്തിക അവൾ മരണപ്പെട്ടു, ഇനിയിപ്പോ എന്ത് തെളിവായിട്ടാണ് ഇനി വന്നിരിക്കുന്നത് എന്ന് മധുശ്രീ മനസ്സിലങ്ങനെ ആലോചിച്ച് പരിഹാസത്തോടെ ശാലിനിയെ നോക്കുമ്പോൾ ജഡ്ജി ശാലിനിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. നിങ്ങൾ തെളിവുണ്ടെന്ന് പറഞ്ഞാൽ എന്ത് തെളിവാണുള്ളത്? ഇന്ന് ഇവിടെ കാർത്തിക ജീവനോടെ ഉണ്ട് എന്നതിന്റെ തെളിവ് കൊണ്ടുതരാമെന്നല്ലേ പറഞ്ഞിരുന്നത്. പ്രതിഭാഗം വക്കീലിന് ഇതുവരെയും അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ നിങ്ങളുടെ പക്കൽ എന്ത് തെളിവാണുള്ളത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി ജഡ്ജിയോട് പറഞ്ഞു, കാർത്തിക മരണപ്പെട്ടിട്ടില്ല എന്നതിന് തെളിവായിട്ട് ജീവനോടെയുള്ള ആളെ തന്നെ ഞാനിവിടെ കൊണ്ടുവന്നാൽ മതിയല്ലോ. യഥാർത്ഥ തെളിവെന്താണെന്ന് ഞാൻ ജഡ്ജിക്ക് മുന്നിൽ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് ഉടനെ തന്നെ ശാലിനി അവിടെ പിന്നിൽ നിൽക്കുന്ന അനുപല്ലവിയെ വിളിച്ചു. അപ്പോഴേക്കും അനുപല്ലവിയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന കാർത്തികയെ അകത്തേക്ക് അനുപല്ലവിയെ കൂട്ടിക്കൊണ്ടുവന്നു. ആ കാഴ്ച കണ്ടതോടെ മധുശ്രീയും ചന്ദ്രബോസും ഞെട്ടലോടെ പരസ്പരം നോക്കി. അകത്തേക്ക് നടന്നു വരുന്ന കാർത്തികയെ കണ്ട് പിന്നെ ഇന്നലെ അവർ പറഞ്ഞത് എന്തായിരുന്നു എന്ന് ആശങ്കയോടെ പരസ്പരം നോക്കി ആലോചിച്ചു. അപ്പോഴേക്കും കാർത്തിക മുന്നിലേക്ക് വന്ന് ജഡ്ജിക്ക് മുന്നിൽ വന്ന് നിന്നു. ഉടനെ ശാലിനി പറഞ്ഞു, ഇതാണ് സാർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന വിഷ്ണു കൊല ചെയ്തു എന്ന് പറയപ്പെടുന്ന നെല്ലൂർ നെട്ടൂർ പാലത്തിന്റെ കീഴെ കാറിൽ വെച്ച് കത്തിയ നിലയിൽ കണ്ട പെൺകുട്ടി എന്ന് ആരോപിക്കപ്പെടുന്ന കാർത്തിക, അത് ഈ പെൺകുട്ടിയാണ് എന്ന് എല്ലാവർക്കും മുന്നിൽ ശാലിനി കാർത്തികയെ കൊണ്ടുവന്ന് നിർത്തി ചൂണ്ടിക്കാട്ടി. ഉടനെ എല്ലാവരും ഞെട്ടലോടെ നോക്കുമ്പോൾ കാർത്തികയെ സാക്ഷിക്കൂട്ടിലേക്ക് കയറ്റി നിർത്താൻ ജഡ്ജി അറിയിച്ചു. കാർത്തികയ്ക്ക് പറയാനുള്ളത് കേൾക്കട്ടെ എന്ന് പറഞ്ഞതും കാർത്തിക തന്റെ അച്ഛനമ്മമാരെ കുറിച്ചും പറഞ്ഞു. പിന്നീട് താൻ വീട് വിട്ടിറങ്ങേണ്ടി വന്ന സാഹചര്യവും അതിനുശേഷം ഹർഷൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് മധുശ്രീ തന്നെ തെറ്റിദ്ധരിപ്പിച്ചതും അതിന്റെ പേരിൽ വിഷ്ണുവുമായിട്ടുള്ള വിവാഹത്തിന് താൻ തയ്യാറായതും തനിക്കൊരു ജീവിതം, തനിക്ക് താൻ സ്നേഹിച്ചവനോടൊപ്പം ജീവിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കി തന്ന വിഷ്ണുവേട്ടനെ പോലും തനിക്ക് ചതിക്കേണ്ടി വന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജഡ്ജിക്ക് മുന്നിൽ കാർത്തിക വെളിപ്പെടുത്തുന്നു. ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ പ്രവർത്തിച്ചത് മധുശ്രീയായിരുന്നുവെന്നും വിവാഹത്തിന്റെ അന്ന് തന്നെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി താൻ കൊല ചെയ്യപ്പെട്ടുവെന്നും വിഷ്ണുവേട്ടനാൽ കൊല ചെയ്യപ്പെട്ടുവെന്നും പറഞ്ഞ് അന്ന് താനും വിഷ്ണുവേട്ടനും തമ്മിലുള്ള അന്നത്തെ വാദപ്രതിവാദങ്ങളെല്ലാം മൊബൈലിൽ ഷൂട്ട് ചെയ്ത് വിഷ്ണുവേട്ടൻ തന്റെ നേരെ കത്തി ചൂണ്ടിയതുമായിട്ടുള്ള വീഡിയോകൾ മധുശ്രീ തന്നെ മൊബൈലിൽ പകർത്തി അത് ചന്ദ്രബോസിന് ACP ചന്ദ്രബോസിന് അയക്കുകയായിരുന്നുവെന്നും അവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ നാടകമായിരുന്നു താൻ കൊല ചെയ്യപ്പെട്ടു എന്ന് എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചതെന്നുമുള്ള കാര്യങ്ങൾ കാർത്തിക അറിയിച്ചു. ഇത്രയും ദിവസം താൻ മധുശ്രീയുടെയും ചന്ദ്രബോസിന്റെയും കസ്റ്റഡിയിലായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം ഗുണ്ടകളുടെ പിടിയിൽ നിന്ന് താൻ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ തന്നെ ഷൂട്ട് ചെയ്തതായിരുന്നുവെന്നും കിണറ്റിൽ വീണ തന്നെ അവിടെ എത്തിയ ശാലിനിയും സംഘവുമാണ് രക്ഷിച്ചതെന്നുമുള്ള സത്യാവസ്ഥയും ജഡ്ജിക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. അങ്ങനെ കോടതിയുടെ മുന്നിൽ സത്യങ്ങളെല്ലാം കാർത്തിക തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം മരണപ്പെട്ടുവെന്ന് പറയുന്ന വിഷ്ണു കൊല ചെയ്തു എന്ന് പറയുന്ന പെൺകുട്ടി ജീവനോടെ മുന്നിൽ വന്ന് നിൽക്കുന്ന സ്ഥിതിക്ക് ഇനി ഈ കേസിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് കോടതി വിധി പറഞ്ഞു. അതോടെ വിഷ്ണു സ്വതന്ത്രനായി എന്നുള്ള സത്യം എല്ലാവരും അറിഞ്ഞതോടെ സത്യഭാമയും മറ്റെല്ലാവരും സന്തോഷിച്ചു. അതോടൊപ്പം തന്നെ ശാലിനി മറ്റൊരു കേസ് കൂടി ചന്ദ്രബോസിന്റെയും മധുശ്രീയുടെ മേൽ നിരത്തി. ലോക്കപ്പിൽ വെച്ച് വിഷ്ണുവിന് ശാരദാമ്മ കൊണ്ടുചെന്ന് കൊടുത്ത ചോറിൽ വിഷം കലർത്തി വിഷ്ണുവിനെ മരണാസന്ന നിലയിലേക്ക് എത്തിച്ചത് ചന്ദ്രബോസ് ആയിരുന്നുവെന്നും ചന്ദ്രബോസിന്റെ കൊടും ചതിയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നും ശാലിനി അറിയിക്കുന്നു. അത് കേട്ടതോടെ ചന്ദ്രബോസ് ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുമ്പോൾ നിയമപാലകനായ ചന്ദ്രബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ അങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടായതിന്റെ പേരിൽ കോടതി തക്കതായ ശിക്ഷ നൽകണമെന്ന് ശാലിനി പറയുന്നത് കേട്ട് കോടതിയുടെ മുന്നിൽ എന്തെങ്കിലും തെളിവ് കാണിക്കാനുണ്ടോ, ഇതൊക്കെ എന്നോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ട് മനഃപൂർവ്വം കളക്ടർ തന്റെ മേൽ കുറ്റം ആരോപിക്കുന്നതാണ് എന്ന് ചന്ദ്രബോസ് ശാലിനിയുടെ വാദത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. അവസാനം ശാലിനി തെളിവ് സഹിതം തന്നെ കോടതിയുടെ മുന്നിൽ ചന്ദ്രബോസ് ആ ചോറിൽ വിഷം കലർത്തുന്ന വീഡിയോ തന്നെ കോടതിക്ക് മുന്നിൽ വെളിപ്പെടുത്തി. അവിടെ ഉണ്ടായിരുന്ന ശാലിനിക്ക് അറിയാവുന്ന ശാലിനിയോട് കൂറുള്ള ഒരു കോൺസ്റ്റബിൾ കൃത്യമായി തന്നെ ആ വീഡിയോ മൊബൈലിൽ പകർത്തിയെടുത്തതും അത് ശാലിനിക്ക് കൈമാറുകയും ചെയ്തു. ആ വീഡിയോ ജഡ്ജിക്ക് മുന്നിൽ കൊണ്ടുവന്നതും അതോടെ ചന്ദ്രബോസ് ആയിരുന്നു അതിനു മുന്നിൽ പ്രവർത്തിച്ചതെന്നുമുള്ള സത്യം സത്യഭാമയടക്കം തിരിച്ചറിയുന്നു. ഇത്രയും ദിവസം ശാലിനിയെയും ശാരദാമ്മയെയും ശാലിനിയുടെ കുടുംബത്തെ ഒന്നാകെ താൻ അധിക്ഷേപിക്കുകയും കുറ്റം പറയുകയും ഒക്കെ ചെയ്തതിന്റെ പേരിൽ സത്യഭാമയ്ക്ക് ആ നിമിഷം കുറ്റബോധം തോന്നുന്നു. പിന്നീട് വിഷ്ണുവിനെ സ്വതന്ത്രനാക്കി ജഡ്ജി ഇനി ഒരു കുറ്റവും വിഷ്ണുവിന്റെ മേൽ ഇല്ല എന്നും ഇതോടെ വിഷ്ണുവിന്റെ മേൽ ആരോപിക്കപ്പെട്ട എല്ലാ കുറ്റങ്ങളും ഇതിൽ നിന്ന് പിൻവലിച്ചു എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ സ്വതന്ത്രനാക്കിയെന്ന് വിധി പ്രഖ്യാപിച്ചതോടെ സന്തോഷത്തോടെ ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തുന്നു. സത്യഭാമയും വിഷ്ണു രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിൽ രോഹിത്തിന്റെയും അർജുന്റെയും അരികിലെത്തി വിഷ്ണുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായി വിഷ്ണുവിനെ കാത്തു നിൽക്കുകയാണ് സത്യഭാമ.